ഊട്ടുതിരുനാളിന് കൊടിയേറി. ചാലക്കുടി എലിഞ്ഞിപ്ര സെന്റ് മേരിസ് ലൂർദ് പള്ളിയിൽ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് തിരുനാൾ. ഊട്ടുതിരുനാൾ ദിനമായ 8-ന് രാവിലെ 6-നും 10-നും വൈകിട്ട് 4-നും ദിവ്യബലി ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ 10-നുള്ള തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ CMI നേതൃത്വം നൽകും. ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ തിരുനാൾ സന്ദേശം നൽകും. സെപ്റ്റംബർ 1 ഞായർ രാവിലെ 6-നും മറ്റ് തിരുനാൾ ദിനങ്ങളിൽ വൈകിട്ട് 5.30നും പ്രസുദേന്തി വാഴ്ച, ദിവ്യബലി, ലതിഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടായിരിക്കുമെന്ന് വികാരി ഫാദർ ആന്റോ കരിപ്പായി, സഹവികാരി ഫാദർ അഖിൽ നെല്ലിശ്ശേരി CMI, കൈക്കാരന്മാരായ ജോഫ്രിൻ കിഴക്കൂടൻ, ജോജോ മങ്കായി, ടൈറ്റസ് നെച്ചുരുളപ്പിൽ എന്നിവർ അറിയിച്ചു.